ധന്യ, ഈ പൊതു ഇടങ്ങളിൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ അത് എല്ലാ കാലവും ഉണ്ട്. ഇപ്പോൾ അതിൻ്റെ സി സി ടി വി വിഷ്വലുകളടക്കം പുറത്തു വരുന്നുണ്ട്. അത് വലിയ വാർത്തയാകാറുണ്ട്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ അത്തരത്തിലൊരു ചിത്രം പ്രചരിച്ചിരുന്നു. ഒരു വീട്ടമ്മയെ ഒരു പയ്യൻ കയറി പിടിക്കുന്നത്. ആ വീട്ടമ്മ തന്നെ മുൻകൈ എടുത്ത് ആ ആ അതിക്രമം കാണിച്ചയാളെ കണ്ടെത്തുന്നു. വലിയ കേസാവുന്നു, വാർത്തയാവുന്നു. എന്താണ് അതിൻ്റെ വിവരങ്ങൾ?
സെപ്റ്റംബർ രണ്ടിനാണ് ഈ സംഭവം നടക്കുന്നത്. എറണാകുളത്തെ ചങ്ങമ്പുഴ റോഡിൻ ചങ്ങമ്പുഴയിലുള്ള സമാധി റോഡിന് സമീപമാണ് ഈ സംഭവം നടക്കുന്നത്. ഒരു സ്ത്രീ ഒരു കാറിന്റെ സൈഡിലോട്ട് ചേർന്ന് നിൽക്കുന്നു. അവരവിടെ വാഹനം വെച്ചിട്ടാണെന്ന് തോന്നുന്നു ചേർന്ന് നിൽക്കുന്നത്. അപ്പോൾ ഒരു സ്കൂൾ വിദ്യാർത്ഥി, യൂണിഫോം ഒക്കെ ഇട്ട് ഒരു സ്കൂൾ വിദ്യാർത്ഥി സൈക്കിളിലൂടെ പോകുന്നു. പോകുന്ന വഴിക്ക്, എനിക്ക് തോന്നുന്നു ആ വീഡിയോ ഇപ്പൊ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, പോകുന്ന വഴിക്ക് ഈ സ്ത്രീയുടെ നിതംബത്തിൽ കയറി പിടിക്കുന്നു. പിടിച്ചിട്ട് അവൻ സൈക്കിള് സ്പീഡിൽ ചവിട്ടി അങ്ങ് പോവുകയും ചെയ്യുന്നു. ഈ സ്ത്രീ പക്ഷേ വെറുതെ ഇരുന്നില്ല. ഇവർ നേരെ എളമക്കര പോലീസിൽ പരാതി കൊടുത്തു. പരാതി കൊടുത്തിട്ട് ഇവർക്കൊരു സമാധാനമില്ല. കാരണം തൻ്റെ സമ്മതമോ അല്ലെങ്കിൽ താൻ താൻ പെട്ടെന്ന് മറ്റെന്തോ കാര്യത്തിൽ നിൽക്കുമ്പോൾ ഒരു ആള് വന്ന് നമ്മുടെ ശരീരത്തിൽ നമ്മളോട് പോലും ചോദിക്കാതെ തൊട്ടിട്ട് വലിയ വീരനായി അങ്ങ് പോവുക എന്ന് പറയുമ്പോൾ സാധാരണ സ്ത്രീകൾക്കൊന്നും അത് സഹിക്കില്ല. അപ്പൊ സ്വാഭാവികമായും അവർ അത് പിന്നെ പോലീസിൽ പരാതി കൊടുത്തതിന് ശേഷം അവർ അവരുടെ സൈബർ സുഹൃത്തുമായി സമാന്തരമായ ഒരു അന്വേഷണം നടത്തി. അങ്ങനെ തൊട്ടടുത്ത സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചു. പരിശോധിച്ചതിൽ നിന്ന് അവർക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ പ്ലസ് വണ്ണിന് പഠിക്കുകയാണ് ഈ വിദ്യാർത്ഥി. ഈ കുട്ടിയുടെ സ്ഥിര സ്വഭാവമാണിത്, സ്ത്രീകളുടെ നിതംബത്തിൽ പിടിക്കുക, ഓടുക.
ഉം.
പിന്നെ അവനെ ഇവനെ അന്വേഷിച്ച്, കാരണം ഒന്ന് നാണക്കേട്, ഒരു ഒരു പയ്യൻ വന്ന് നമ്മുടെ നിതംബത്തിൽ പിടിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് വളരെ മോശമായ കാര്യമായിട്ട് ചിലർ കണക്കാക്കും. അതുകൊണ്ട് ഇവനെ അങ്ങ് വെറുതെ വിട്ടുകൊണ്ടിരുന്നു, ആരും ഇതിൽ പ്രതികരിക്കാനൊന്നും പോയില്ല. പക്ഷേ ഈ സ്ത്രീ അങ്ങനെയല്ല, നന്നായിട്ട് പ്രതികരിച്ചു. അവർ പിന്നെ സ്കൂൾ യൂണിഫോം വെച്ച് സ്കൂൾ കണ്ടെത്തി സ്കൂൾ കണ്ടെത്തി ഈ ചെറുക്കനെ സ്കൂളിൽ നിന്ന് പിടി വിളിച്ചു കൊണ്ടുവന്ന് എളമക്കര പോലീസിൽ ഹാജരാക്കി. ഹാജരാക്കിയിട്ട് പ്രായപൂർത്തിയാകാത്തത് കൊണ്ട്, പ്ലസ് വണ്ണിന് പഠിക്കുമ്പോൾ പതിനാറ് വയസ്സ് പതിനേഴ് വയസ്സേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ പ്രായപൂർത്തിയാകാത്തത് കൊണ്ട് കേസ് ചാർജ് ചെയ്യണ്ട എന്ന് അപ്പൊ ഇവർ ഇവർ ചോദിച്ചു, ഈ സ്ത്രീ ചോദിച്ചു, എന്തിനാണ് ഇത്തരത്തിൽ മോശമായി നീ പെരുമാറുന്നത്? മറ്റു സ്ത്രീകളുടെയും ഇങ്ങനെ മോശമായി പെരുമാറുന്നത് കണ്ടല്ലോ, അപ്പൊ എന്തിനാണ് ഇങ്ങനെ പെരുമാറുന്നതെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ മറുപടിയാണ് നമ്മളെയൊക്കെ ഞെട്ടിക്കുന്നത്. സ്ത്രീകളുടെ നിതംബം കാണുമ്പോൾ അവന് പിടിക്കാൻ തോന്നുന്നുണ്ട്.
ഉം.
ഇതാണ് അവന്റെ മറുപടി എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ മനസ്സിലാക്കിയത്, ഇവന്റെ വീട്ടിലൊരു അമ്മയും പെങ്ങളും ഉണ്ട് എങ്കിൽ അവരെ നിതംബം കാണുമ്പോഴും അവന് പിടിക്കാൻ തോന്നുമോ? ഇത് ഇപ്പൊ പുറത്ത് സ്ത്രീകളുടെ നിതംബം, കാരണം അവന് വലിയ പ്രായമൊന്നുമില്ല, പതിനാറോ പതിനേഴോ വയസ്സായ ഒരു യുവാ യുവാവിലേക്ക് എത്തിയിട്ടില്ല, ഇപ്പൊ ഒരു പ്രായപൂർത്തിയാകാത്ത ഒരു പയ്യനാണ്.
ഉം.
ആ പയ്യൻ റോഡിൽ കാണുന്ന സ്ത്രീകളുടെ നിതംബത്തിൽ പിടിക്കുന്നു എന്ന് പറയുമ്പോൾ ഇവന്റെ വീട്ടിൽ ഇവന്റെ പെങ്ങളുണ്ട് എങ്കിൽ പെങ്ങളും അമ്മയും ഒക്കെ എത്ര സുരക്ഷിതരാണ് എന്നുള്ള കാര്യമാണ്. പിന്നീട് എളമക്കര പോലീസിൽ പിന്നെ പരാതി പിൻവലിച്ചുകൊണ്ട് ആ സ്ത്രീ ഇവനെ കൗൺസിലിങ്ങിന് വിടാൻ,
ഈ പയ്യനെ അതിന് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഘടകം ഈ സോഷ്യൽ മീഡിയയാണ് കാര്യം. ഈ സോഷ്യൽ മീഡിയയിൽ ഇത്തരം നിരവധി പ്രാങ്ക് വീഡിയോ എന്നാണ് അതൊക്കെ അറിയപ്പെടുക. ഇമാതിരി അതായത് പൊതുവിടത്തിൽ സ്ത്രീകളെ അപമാനിച്ചു കൊണ്ടുള്ള പ്രാങ്ക് വീഡിയോകൾ ഒരുപാട് പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ ചെറുപ്രായത്തിൽ ഇതൊക്കെ കാണുമ്പോൾ അതിത്ര നിസ്സാരമാണോ, ഇതൊക്കെ ചെയ്താൽ ഒരു താരപരിവേഷം കിട്ടും എന്നതിനപ്പുറം ഇതിൻ്റെ ഗൗരവം പലരും അറിയില്ല. പിന്നെ ഈ പ്രായത്തിൻ്റെതായ പക്വത കുറവുണ്ടല്ലോ, അതുമാത്രമല്ല ഇത്തരം കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള ഒരു അമിത ആവേശവും ഈ പ്രായത്തിൽ സ്വാഭാവികമാണ്. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ ചെയ്യുമ്പോൾ പിന്നെ ഈ പറയുന്നത് പോലെ ഈ ഇതെല്ലാം പുറ മേളിലിരിക്കുന്ന ഒരാൾ കാണുന്നുണ്ട് എന്നുള്ളൊരു ധാരണ ആ പയ്യനുണ്ടായിട്ടുണ്ടാവില്ല.
അല്ലെ?
പക്ഷേ അത് അവസാനം പിടിക്കപ്പെട്ടു എന്നുള്ളത് ഇനി അത് ആവർത്തിക്കപ്പെടാതിരിക്കാൻ സഹായകരമാവും.
അതെ, ഇനി അത്തരത്തിൽ കാര്യം. പക്ഷെ ഇത്തരം കുട്ടികളുടെ ഒരു മനോഭാവം എന്തായിരിക്കും കുറച്ചുകൂടി പ്രായമാകുമ്പോൾ? ഇപ്പൊ നമ്മുടെ വിരൽത്തുമ്പിൽ തന്നെ മൊബൈലിൽ എല്ലാ സംവിധാനങ്ങളുമുണ്ട്. ഈ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇത് മറ്റൊരാളിൽ പ്രയോഗിക്കണമെന്ന് തോന്നിയാൽ അത്തരത്തിൽ ആരുടെയും കൺസെന്റ് ഇല്ലാതെ മറ്റൊരു സ്ത്രീയെ ബലാത്സംഗം ചെയ്യാൻ വരെ തരത്തിലേക്ക് പോകാൻ സാധ്യതയില്ലേ? ഇതൊക്കെ ഒരു വലിയ ചോദ്യമാണ്. കാരണം ഇപ്പോ ഏക ഇപ്പൊ എന്തായാലും ഒരു എട്ടാം ക്ലാസ് മുതൽ പിള്ളേർക്ക് മൊബൈൽ ഫോണുകൾ പിള്ളേരുടെ കയ്യിൽ കിട്ടും, കിട്ടുമായിരിക്കും, എന്തായാലും കിട്ടും.
അതിനു മുമ്പേ കിട്ടുന്നു.
കിട്ടിക്കഴിയുമ്പോൾ ഇവർക്ക് ഈ അമിതമായൊരു സ്വാതന്ത്ര്യം കൂടെ കിട്ടുകയാണ്. ഇവരെന്താണ് കാണുന്നത്, അതിലെന്താണ് ഇതൊന്നും രക്ഷിതാക്കൾക്കറിയില്ല. അവര് വാങ്ങിക്കൊടുത്തിട്ട് പഠിക്കേണ്ട ആവശ്യത്തിനായിരിക്കും ഉപയോഗിക്കുന്നത് എന്നൊക്കെ ആയിരിക്കും അവർ വിചാരിക്കുന്നത്. പക്ഷെ ഈ കുട്ടികൾ ഇത് നല്ല ഉപയോഗത്തോ നല്ല രീതിയിലാണോ ഉപയോഗിക്കുന്നത്, മോശ രീതിയിലാണോ ഉപയോഗിക്കുന്നതെന്ന് അറിയില്ല. പിന്നെ ഈ നമ്മളിപ്പോ പറയും വീട്ടിൽ വളർത്തു ദോഷമാണ് എന്നുള്ളത്. ആ കൊച്ചിന്റെ അച്ഛനും അമ്മയും ചിലപ്പോൾ നല്ല ആളുകളായിരിക്കും, സമൂഹത്തിൽ നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകളായിരിക്കും. അവർ ഒരു മകനോട് അച്ഛനും അമ്മയും പറയുമോ നീ വലുതാവുമ്പോൾ പോയി പെണ്ണുങ്ങളെ നിതംബത്തിൽ പിടിക്കുക എന്ന് ഏതെങ്കിലും അച്ഛനും അമ്മ, അല്ലെങ്കിൽ പെണ്ണുങ്ങളെ ബലാത്സംഗം ചെയ്ത് വേണം ജീവിക്കാൻ, അല്ലെങ്കിൽ സ്ത്രീകളെ ഉപദ്രവിച്ച് വേണം ജീവിക്കാൻ എന്ന് ഏതെങ്കിലും അച്ഛനും അമ്മയും പറഞ്ഞ് വളർത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്തരത്തിൽ വളർത്തി ഇപ്പോ മകനെ കഞ്ചാവിന് മകനെ കൂടെ കൂട്ടി കഞ്ചാവ് ബിസിനസ് നടത്തുന്ന അമ്മമാരുടെ വാർത്തകളൊക്കെ പിന്നെ നമുക്കിടയിൽ വന്നിട്ടുണ്ട്. അത്തരത്തിൽ അപൂർവം ചില അമ്മമാർ കാണും മക്കളെ കൂടി അത്തരം മോശം പ്രവൃത്തികളിൽ ഉൾപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഭൂരിഭാഗം പേരും ഞങ്ങളെ നശിച്ചു, ഇനി മക്കൾ കൂടി നശിക്കരുത് എന്ന് ചിന്തിക്കുന്നവരായിരിക്കും. ആ സ്ത്രീയെയാണ് അവരുടെ അനുവാദമില്ലാതെ അവരുടെ ശരീരത്തിൽ തൊട്ടു. നമ്മുടെ അനുവാദമില്ലാതെ നമ്മുടെ ശരീരത്തിൽ നോക്കുന്നത് പോലും തെറ്റാണ് എന്നുള്ളതാണ് ഒരു മറ്റൊരു യാഥാർത്ഥ്യം. ഇവിടെയൊക്കെയാണ് ഞാൻ റിനിയെ ആലോചിക്കുന്നത്. കാരണം റിനിക്കെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ മോശമായ മെസ്സേജ് അയച്ചു, ആ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കിടക്കാൻ വിളിച്ചു, വലിയ പിന്നെന്താ പറയുക, കേരളത്തിലെ ഒരു യുവ നേതാവ് തന്നെ വളരെ മോശമായി തന്നോട് പെരുമാറി എന്നൊക്കെ പറഞ്ഞിട്ടും ആ പേര് പറയാനോ അതിൽ പരാതി നൽകാനോ റിനി എന്ന് പറയുന്ന ആ സ്ത്രീ തയ്യാറായിട്ടില്ല.
അവര് കുറച്ചുകൂടി അതിൽ അവരുടെ ഒരു സെലിബ്രേറ്റ്നെസ്, അതായത് അടുത്ത് വരുന്ന ബിഗ് ബോസിലോ വല്ലതും ഒരു ചാ ഇതിന്റെ പേരിൽ ഇപ്പൊ അതാണല്ലോ വൈറലാവുക എന്ന് പറയുന്നത്, ബിഗ് ബോസിലേക്ക് പോവുക എന്നുള്ളതാണ്. അപ്പോ അത്തരത്തിൽ എന്തെങ്കിലും
അല്ല, അത് റിനി ഇപ്പം മുട്ടിന് മുട്ടിന് INTERVIEW കൊടുക്കുന്നുണ്ട്. ആ INTERVIEW ഇതേ ഫുൾ INTERVIEW ഇതാ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് റിനിയുടെ തന്നെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ വഴി ഷെയർ ചെയ്യുന്നുണ്ട്.
അതെ. അപ്പോ റിനിക്കിനി എന്താ പറയാനുള്ള? റിനി പറയുന്നത് പിന്നെ സൈബർ ഇടത്തിൽ റിനി എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല എന്ന് ചോദിച്ചവർക്കെതിരെയാണ് റിനി കേസ് കൊടുക്കുന്നത്. റിനിയെ സപ്പോർട്ട് ചെയ്തവർക്കെതിരെയാണ് റിനി കേസ് കൊടുക്കുന്നത്. നിങ്ങൾക്കൊരു പരാതി ഉണ്ടെങ്കിൽ, ഈ സ്ത്രീ ചെയ്തതുപോലെ നിങ്ങൾക്കൊരു പരാതി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ പരാതിയുമായി നിങ്ങളുടെ
അല്ല, അതിൽ വേറൊരു കുഴപ്പമുണ്ട്. കാര്യം ഈ സ്ത്രീയുടെ കാര്യത്തിൽ ഒരു ക്രൈം നടന്ന സംഭവമാണ്. റിനിയുടെ കാര്യത്തിൽ ഒരു ക്രൈം നടത്താൻ വേണ്ടി ഇൻവൈറ്റ് ചെയ്തതാണ്, കൺസെൻറ്റ് ചോദിച്ചതാണ്. രണ്ടും രണ്ട് തലത്തിലുള്ള സംഗതിയാണ്. പക്ഷേ പരാതി കൊടുക്കാവുന്ന സാധനമാണ്.
അതെ പരാതി കൊടുക്കാവുന്ന സാധനമാണ്. അവർക്കത് താല്പര്യമില്ല എങ്കിൽ എന്നെ നിരന്തരം ഒരാൾ മൊബൈൽ പിന്നെ ചാറ്റിലൂടെ എന്നോട് മോശമായി സംസാരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പിന്നെ പ്രേമലയുടെ എനിക്കറിയാവുന്ന ഒരു സ്ത്രീ എന്നോട് പറഞ്ഞതാണ്. ഞാൻ ചോദിച്ചു, നിങ്ങൾ ഭർത്താവ് രണ്ട് മക്കളുള്ളതല്ലേ, നിങ്ങൾ എന്തിനാണ് അന്യപുരുഷനോടൊപ്പം കിടക്ക പങ്കിടാൻ പോയതെന്ന് ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞത് ആ അവരെ വിളിച്ച പുരുഷൻ ആ പിന്നെ ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തി. അപ്പൊ ഞാൻ ചോദിച്ചു, ആത്മഹത്യ ചെയ്യുന്ന ഭീഷണിപ്പെടുത്തിയെങ്കിൽ നിങ്ങൾക്ക് എന്താ, അയാൾ ചെയ്താൽ അയാളെ കാര്യം, അങ്ങനെ ചെയ്തെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോട് പറയാത്തത് എന്താ? ഈവൻ എന്നെ പിന്നെ എൻ്റെ ശാരീരിക ബന്ധത്തിന് വിളിക്കുന്നു, എനിക്കതിനോട് താല്പര്യമില്ല, പിന്നെ എന്താന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോ, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാമല്ലോ. അയാൾ ആത്മഹത്യ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പോയി അയാളോട് കിടക്ക് കിടക്കാൻ പോയത് എന്തിനാ? ന്യായീകരണങ്ങളാണ്. ഈ ന്യായീകരണങ്ങൾ കേൾക്കുമ്പോഴാണ് നമുക്കിത് നമുക്ക് പോലും ചിന്തിക്കുക. ഇപ്പൊ നമ്മളോടൊരാൾ മോശമായി പെരുമാറി, എന്നോടൊരാൾ മോശമായി പെരുമാറിയാൽ ഞാൻ എങ്ങനെ തിരിച്ച് പ്രതികരിക്കുമെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഞാൻ ആ ബോധ്യത്തിൽ നിന്നായിരിക്കും പ്രതികരിക്കുന്നത്. ചിലപ്പോ അത് കണ്ടില്ല എന്ന് നടിക്കുന്നവരുണ്ട്, ഇപ്പൊ റീച്ച് കിട്ടാൻ വേണ്ടി പ്രതികരിക്കുന്നവരുണ്ട്. എങ്ങനെയെങ്കിലും ഒന്ന് റീച്ച് കിട്ടണം, സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഒന്ന് റീച്ച് ആവണം, കുറച്ച് ഫേമസ് ആവണം, കുറച്ച് ഇന്റർവ്യൂസ് ഒക്കെ കിട്ടണം, പറ്റുമെങ്കിൽ അടുത്ത ബിഗ് ബോസിൽ ഒന്ന് കയറണം. ഇപ്പൊ പീഡനം എന്ന് പറയുന്നത് ബിഗ് ബോസിൽ കയറാനുള്ള ആദ്യ ചവിട്ടുപടിയായിട്ടാണ് ഇപ്പൊ പലരും ഇത് കാണുന്നത്. കാരണം വൈറലാവുന്നവരെ മാത്രമേ ബിഗ് ബോസ് സ്വീകരിക്കൂ എന്നുള്ളൊരു എന്താ പറയുക ഒരു ഒരു മാനസികാവസ്ഥയിലേക്ക് മലയാളികൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇത്തരം സ്ത്രീകൾ
അത് കണ്ട് പ്രോത്സാഹിപ്പിക്കാൻ കുറെ തൊഴിൽ രഹിതരും ഉണ്ടല്ലോ.
ഉണ്ട്, ഇത്തരം സ്ത്രീകളാണ് അത് ഒരു എന്റർടൈൻമെന്റായി കണ്ടത് മാറുക എന്നുള്ളതാണ്. അതിനപ്പുറം മറ്റൊന്നും, ഒരു എന്റർടൈൻമെന്റ് ആണ് നമ്മൾ അത് കണ്ട് അതിൻ്റെതായ വഴിക്ക് വിടുക എന്നുള്ളതാണ്. അതിലപ്പുറം അതിനെ നമ്മൾ തലയിലേറ്റിക്കൊണ്ട്
അല്ല, അത്തരം എന്റർടൈൻമെന്റുകൾ കണ്ട് വഴിക്ക് വിടുന്ന ഒരു സമൂഹത്തിന് ഇത്തരം കാര്യങ്ങളിൽ പരാതിപ്പെടാൻ യോഗ്യതയില്ല.
അല്ല, ഈ ഞാൻ പറയുന്നത് ബിഗ് ബോസിലുള്ളവർ പരാതിപ്പെട്ടു എന്നല്ല പറയുന്നത്. ഇപ്പോഴുള്ള ആളുകൾക്ക് അത്തരമൊരു ചിന്തയുണ്ട്, ഈ വൈറലായി കഴിഞ്ഞാൽ ബിഗ് ബോസിലേക്ക് പോകാം. കാരണം ഈ ഇത്തവണത്തെ ബിഗ് ബോസിൽ വന്ന പല കണ്ടസ്റ്റന്റും നെഗറ്റീവ് വൈറലിലൂടെ കയറിയവരാണ്. അപ്പൊ ഇത് കണ്ടിട്ട് ഇനി നമുക്ക് നെഗറ്റീവ് വൈറൽ ഉണ്ടായാൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകാം എന്നൊരു നിലപാട് പലരും എടുക്കുന്നതായി തോന്നുന്നുണ്ട്. എന്തായാലും ഇത്തരം കാര്യങ്ങളോട് യോജിക്കാൻ കഴിയില്ല. എന്തായാലും ഈ സ്ത്രീക്ക് ഒരു ബിഗ് സല്യൂട്ട് തന്നെ നൽകണം. ഇത്തരം സ്ത്രീകൾ മുന്നോട്ട് വരണം ഇത്തരത്തിൽ പരാതികളുമായി. കുറെയൊക്കെ നമുക്ക് എല്ലാം അവസാനിപ്പിക്കാൻ കഴിയില്ല, കുറെയൊക്കെ നമുക്കെതിരെയുള്ള അതിക്രമങ്ങൾ അവസാനിപ്പിക്കാൻ ഇതിലൂടെയൊക്കെ കഴിയും.